എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഏതൊരാൾക്ക് പോലും ഏജ് ലിമിറ്റോ ക്വാളിഫിക്കേഷനോ ഒന്നും വേണ്ടാതെ നമുക്ക് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് അന്ന് തന്നെ വർക്ക് ചെയ്യാം. അതായത് ഇന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇന്ന് തന്നെ നമുക്ക് ഇഷ്ടമുള്ള വർക്ക് ചെയ്യാം. അതനുസരിച്ചിട്ട് നല്ലൊരു പൈസ വെച്ചിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാനും സാധിക്കുന്ന ഒരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പോൾ ആദ്യം വരുന്ന സൈറ്റായിരിക്കും. ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ മുകളിലൊരു രജിസ്റ്റർ ടാബ് കാണാം. അത് വെച്ചിട്ട് വേണം നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. ഒരു മെയിൽ IDയും പാസ്വേഡും മാത്രം മതി, ആർക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അകത്തത്തെ ജോലി എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ അകത്ത് ഗെയിമൊക്കെ ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ അകത്ത് വീഡിയോസ് കിട്ടും, ആഡ്സ് കിട്ടും, അങ്ങനത്തെ ചെറിയ ചെറിയ ടാസ്കുകളും അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ അകത്തത്തെ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അറിയാത്ത ആൾക്കാർക്ക് പോലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ്. അപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു പേജിലോട്ടായിരിക്കും എത്തുന്നത്. ഇത് ഞാൻ മുൻപ് യൂസ് ചെയ്തിരുന്ന അക്കൗണ്ടാണ്. ബാലൻസ് നമുക്ക് നമ്മുടെ ഇന്ത്യൻ റുപ്പീസിൽ തന്നെയായിട്ടായിരിക്കും കാണിക്കുന്നത്. ഇവിടെ മുകളിൽ ഒത്തിരി ടാബുകൾ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ അകത്ത് രണ്ടാമത്തെ ടാബ് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. അവിടെയാണ് നമുക്ക് ജോലി ചെയ്യുന്ന മെത്തേഡ്സ് കാണാനായിട്ട് സാധിക്കുക. ഇതിൻ്റെ അകത്ത് ചിലത് നമുക്ക് നമ്മുടെ റുപ്പീസിലായിരിക്കും ക്രെഡിറ്റ് ആവുന്നത്, ചിലത് നമുക്ക് പോയിന്റ്സ് ആയിട്ടായിരിക്കും. അങ്ങനെ നോക്കുവാണെങ്കിൽ 1000 പോയിന്റ്സ് കിട്ടുമ്പോൾ 90 രൂപ അങ്ങനെയായിരിക്കും അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പൈസയായിരിക്കും നമുക്ക് ഡാഷ്ബോർഡിൽ ക്രെഡിറ്റ് ആവുന്നത്. ഇതിൻ്റെ അകത്ത് ഇത്രയും മെത്തേഡ്സ് ഉണ്ട് നമുക്ക് ജോലി ചെയ്യാൻ. ഒന്നാമത്തെ കാര്യം വന്നിട്ട് ഗെയിംസ് നമുക്ക് പ്ലേ ചെയ്യാം. രണ്ടാമത്തെ കാര്യം നമുക്ക് ഫീഡ്ബാക്ക്സ്, അതായത് ഒപ്പീനിയൻ ഷെയറിങ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുമല്ലോ, അത് നമുക്ക് ആൻസേഴ്സ് കൊടുക്കാം. ജസ്റ്റ് അവിടെ ഒരു ബ്ലൂ കളർ ടാബ് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെയോ സർവീസസിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, അതിൽ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അത് ചുമ്മാ ചൂസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മൂന്നാമത്തെ കാര്യം വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള വീഡിയോസ് കാണലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ വൺ ബൈ വൺ ആയിട്ട് വീഡിയോസ് വരും. ജസ്റ്റ് ഒരു 5 to 10 സെക്കൻഡൊക്കെ മാത്രം കണ്ടാൽ മതി. അപ്പോൾ അങ്ങനെയും നമുക്ക് ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യാം. പിന്നെ വരുന്നത് മൈക്രോ ടാസ്ക് എന്നുള്ളൊരു ഓപ്ഷനാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പേജ് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനത്തെ ടാസ്കുകളുണ്ടല്ലോ, അതുപോലത്തെ ടാസ്കുകളുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് റെസിപ്റ്റൊക്കെ സ്കാൻ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത റെസിപ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പൈസ കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൈറ്റാണ്, ചെറിയ ചെറിയ ജോലികൾ മാത്രം വരുന്ന ഒരു സൈറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യേണ്ടത്. ഇനി ലാസ്റ്റ് നമുക്ക് കിട്ടുന്ന പൈസ നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് ഇവിടെ തന്നെ ആ ഒരു ടാബ് ഉണ്ട്, അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് 1700 രൂപയാവുമ്പോഴാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ റീസൺ വന്നിട്ട് നമ്മൾ ചെറിയ ചെറിയ ജോലികളാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു എമൗണ്ട് എത്തിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ത്രൂവും ചെയ്യാം, അതുപോലെ തന്നെ പേയ്പാൽ ത്രൂവും ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഓൾറെഡി ഒരു വട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള ജോലി നോക്കുന്നവർക്കൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു വർക്ക് വെബ്സൈറ്റാണ്. താല്പര്യമുള്ളവർ യൂസ് ചെയ്ത് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം.